സുവിശേഷം പ്രസംഗിക്കുക എല്ലാവരുടെയും കടമയാണ്. സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഷെഖൈന ടെലിവിഷൻ്റെ lidya എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ലിദിയയുടെ ഈ എപ്പിസോഡിൽ അതിഥിയായി എത്തുന്നത് ഒരു പ്രത്യേക വ്യക്തിയാണ്. വചനത്തെ സ്‌നേഹിച്ച, സുവിശേഷത്തെ പ്രണയിച്ച അല്ലെങ്കിൽ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന എറണാകുളം സ്വദേശിനിയായ ഒരു വീട്ടമ്മയാണ് ശ്രീമതി റാണി ജോർജ്. റാണി ചേച്ചിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റാണി ചേച്ചി, lidya എന്ന ഈ പ്രോഗ്രാമിലേക്ക് ചേച്ചിക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. ചേച്ചിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട, കുടുംബവുമായി ബന്ധപ്പെട്ട, ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഈശോയ്ക്ക് എങ്ങനെയൊക്കെയാണ് ചേച്ചി സാക്ഷ്യം വഹിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു ഈ പ്രോഗ്രാം കാണുന്ന വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചേച്ചിയുടെ കുടുംബത്തെയും ചേച്ചിയെയും കുറിച്ച് എന്തൊക്കെയാണ്, നിങ്ങളുടെ വീട്ടിലാരൊക്കെയാണ് എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം.
എൻ്റെ പേര് റാണി ജോർജ്. ഇപ്പം ഞാൻ ഹൗസ് വൈഫായിട്ട് വീട്ടിലുണ്ട്. ഹസ്ബൻഡ് ജോർജ് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടൊരു ബിസിനസ് ചെയ്യുന്നു. മോന് മിഖിൽ ജോർജ്, അവൻ സെക്കൻഡ് ഇയർ ഗ്രാജുവേഷൻ ഭാരത് മാതാ കോളേജിൽ. മോള് സന മരിയ, അവൾ കാക്കനാട് ക്രിസ്തു ജയന്തിയിൽ എട്ടാം ക്ലാസ്സിൽ.
അങ്ങനെ ഒരു സന്തുഷ്ട കുടുംബം അല്ലേ? 4 പേരുള്ള ഒരു കൊച്ചു കുടുംബമാണ്.
അതെ അതെ അതെ.
നിങ്ങൾ എറണാകുളത്ത് തന്നെ താമസിക്കുന്നു. ഏത് ഇടവകാംഗമാണ് ചേച്ചി?
ഞങ്ങൾ Thevakkal Martin de Porres church ഇടവകാംഗമാണ്.
അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ചേച്ചിയുടെ ഒരു വിശേഷത്തിലേക്ക് കടക്കുന്നത്, ചേച്ചിയുടെ ഒരു പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ജീസസ് യൂത്താണ്.
അതെ അതെ
ജീസസ് യൂത്തിലെ ഏറ്റവും ആദ്യകാല ഫുൾ ടൈമേഴ്സിൽ ഒരാളാണ് റാണി ചേച്ചി.
അതെ
കോട്ടയത്ത് വളരെ സജീവമായി ഓടി നടന്ന ഒരു പെൺകുട്ടി, ശരിയല്ലേ?
അതെ അതെ അതെ. കോട്ടയം, ചങ്ങനാശ്ശേരി, പിന്നെ എടത്വ, ഇതൊക്കെയായിരുന്നു എൻ്റെ മേഖലകൾ.
ഞാനിങ്ങനെയൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ഈ ജീസസ് യൂത്തിലേക്ക് വന്നതും ജീസസ് യൂത്തിലൊരു ഫുൾ ടൈമർഷിപ്പ് എടുക്കാനും? നമുക്കറിയാം അന്നത്തെ കാലത്തൊക്കെ ഈ പെൺകുട്ടികൾ ഒരു വർഷമൊക്കെ കളഞ്ഞ്, പ്രത്യേകിച്ചും പഠിത്തത്തിൽ നിന്നൊക്കെ ബ്രേക്ക് ചെയ്യും, വീട്ടുകാരൊന്നും സമ്മതിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ പലരും അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുക്കാൻ മടിക്കുന്ന ഒരു കാലത്താണ് ചേച്ചി ഒരു ഫുൾ ടൈമർഷിപ്പിലേക്കൊക്കെ വന്നത്. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താൻ ചെറുപ്പകാലം തൊട്ട് എങ്ങനെയാണ് ചേച്ചി ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്? എങ്ങനെയാണ്?
ശരിക്കും ബേസിക്കലി ഞാനൊരു കുറച്ചും കൂടെ ഒരു ഉള്ളിലേക്ക് ഒതുങ്ങി വലിഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ജീസസ് യൂത്തിൻ്റെ പ്രോഗ്രാമും റിട്രീറ്റും ഒക്കെ വഴിയാണ് ശരിക്കും ഒരു ദൈവത്തിൻ്റെ സ്നേഹം ഉള്ളിലേക്ക് വരുന്നതും അപ്പോൾ കുറച്ചും കൂടെ നമ്മളെ പിടിച്ചു വെച്ചിരിക്കുന്നത് അങ്ങോട്ട് സ്നേഹം വരുമ്പോഴത്തേക്ക് നമ്മൾ തുറന്ന് എക്സ്പ്രസീവ് ആവണമെന്നുള്ളൊരു ഇതാണല്ലോ നമുക്ക് വരുന്നത്.
എന്നാ ചേച്ചി ആദ്യമായിട്ട് ഈ ജീസസ് യൂത്തിൻ്റെ പ്രോഗ്രാമുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയത്?
ഞാൻ അല്ലല്ല, ഞാൻ 88 ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 1988 ആദ്യമായിട്ട് GC യൂത്തിൻ്റെ ഒരു പ്രോഗ്രാം കൂടുന്നത്.
പ്രീ ഡിഗ്രിക്കാണോ?
അപ്പോൾ ആ പ്രോഗ്രാമിൽ വെച്ചിട്ട് തന്നെ എനിക്കൊരു ദൈവാനുഭവം ഉണ്ടായി. അപ്പം മുതൽ ചെറിയ മാറ്റങ്ങൾ വന്നു. ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഒരു ദൈവസ്നേഹം അനുഭവിച്ചത് GC youth 89 saint തെരേസാസിൽ വെച്ചിട്ട് നടന്നിട്ടുണ്ട്. ആ സമയത്താണ് എനിക്ക് ഒരു വലിയൊരു ഞാനെന്നൊരു വ്യക്തിയെ ദൈവം സ്നേഹിക്കുന്നു, അപ്പം ഞാൻ കാണുന്നൊരു കാഴ്ചപ്പാടിൽ നിന്നും എന്നെ തന്നെ ഒരു മനോഹരമായ വ്യക്തിയായിട്ട് കാണാനായിട്ടുള്ള ഒരു വലിയ കൃപ എനിക്ക് കിട്ടി. അപ്പം അതിലൂടെ ഒരു വന്നു കഴിഞ്ഞപ്പോൾ കോളേജിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഒത്തിരി കുട്ടികൾ ഇങ്ങനെ മൂടിയായിട്ടൊക്കെ നടക്കുന്നതിന് കാരണം മേ ബി ഒരുപക്ഷെ അവർ ദൈവത്തിൻ്റെ സ്നേഹം അറിയുന്നില്ല, അവർക്ക് അവരെ തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ അതേ സാഹചര്യത്തിലായിരുന്നല്ലോ. അപ്പോൾ കോളേജിലൊരു പ്രെയർ മീറ്റിങ്ങിൻ്റെ ലീഡ് എടുക്കാനും പിന്നെ ഓൾറെഡി ഞാൻ CSM Catholic students മൂവ്മെൻറ്റിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ എനിക്കത് കുറച്ചും കൂടി ഒരു ആഡഡ് അഡ്വാൻറ്റേജ് മാതിരിയായി ഈ യൂത്തിന്റെ പ്രെയർ മീറ്റിംഗ്.
എനിക്കത് തീർച്ചയായിട്ടും അറിയാം, ഞാനുമായിരുന്നു കേട്ടോ ഈ CSMൻ്റെ ഒക്കെ നേതാവ് ഞാനും ആയിട്ടുണ്ട്.
അതെയോ?
അപ്പോൾ ഏതായാലും ജീസസ് യൂത്തിലും നമ്മളൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ എനിക്കൊന്ന് ആ ഒരു CSMൻ്റെ ഒരു ലീഡർഷിപ്പും ഈ ഒരു ദൈവസ്നേഹവും ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തെ തന്നെ ഫുൾ ടൈമർഷിപ്പിലേക്ക് നയിച്ചു.
അതെ, ഒരുമിച്ച് വന്നപ്പോഴത്തേക്ക്
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പലരും വീട്, കുടുംബം, കുട്ടികൾ ഒക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യത്തിലും റാണി ചേച്ചി ഇപ്പോഴും ജീസസ് യൂത്തിൽ വളരെ സജീവമായി പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്.
പുറകോട്ട്.
എന്തൊക്കെയാണ് ചേച്ചിയുടെ ഇപ്പോഴത്തെ ഒരു പ്രവർത്തന മേഖല?
അന്ന് മുതൽ എനിക്ക് തന്നൊരു കാരിസം എന്ന് വെച്ചാൽ ഒരു ലിസണിങ്. കാരണം ഞാൻ ഒത്തിരി വിഷമത്തിലൂടെ കടന്നു പോയ ആളാണല്ലോ. അപ്പോൾ എന്നെ ഒന്ന് മനസ്സിലാക്കാനോ വർത്താനം പറയാനോ ആരും ഇല്ല. ഞാൻ സങ്കടം എനിക്ക് നല്ലപോലെ അറിയാം. GC യൂത്തിലോട്ട് വന്നപ്പോൾ നമ്മുടെ പള്ളിവാതിക്കലച്ഛനും ബേച്ചാൻ, ആലിസ് ചേച്ചി, അടിച്ചേട്ടൻ, അങ്ങനെ നിരവധി പേര് നമ്മളെ എപ്പോഴും കേൾക്കാനായിട്ട് സന്നദ്ധരായിട്ട്. അപ്പോൾ ആ ഒരു കാരിസം എന്നിലോട്ട് അറിയാതെ ഞാനൊന്ന് ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നി. ഫുൾ ടൈമർഷിപ്പ് മുതൽ ഈ ഒരു സമയങ്ങളൊക്കെ കഴിയുമ്പോൾ ഈവനിങ് ടൈമിലൊക്കെ കുട്ടികളോട് കുറേ കൂടെ ഷെയർ ചെയ്യാനും അവരുടെ പേഴ്സണൽ പ്രോബ്ലംസ് മനസ്സിലാക്കാനും. പിന്നെ എനിക്ക് ഈശോ മനസ്സിലാക്കി തന്നൊരു കാര്യം, ഒരിക്കലും ഒരാൾക്കൊരു ഉത്തരവല്ല വേണ്ടത്, ആരെങ്കിലും ഒന്ന് കേൾക്കാനിരുന്ന് കൊടുക്കുമ്പം തന്നെ ഹൃദയഭാരം ഇറങ്ങിപ്പോ. അപ്പോൾ ആ ഒരു മെൻറ്ററിങ് അല്ലെ എൽഡറിങ്, ഇപ്പോൾ ഇവിടെ നമ്മൾ കൗൺസിലിംഗ് എന്നൊക്കെ പറയും, ആ ഒരു കാരിസം ഇന്നും കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനായിട്ടൊക്കെ എന്നെ അത് ഒത്തിരി സഹായിക്കുന്നുണ്ട്.
വീട്ടിലിങ്ങനെ കുട്ടികൾ വരാറില്ലേ?
ആ വീട്ടിൽ കുട്ടികൾ വരും, പിന്നെ യുവജനങ്ങൾ വരും.
യുവജനങ്ങളും ഫാമിലിയും ഒക്കെ വരാറുണ്ട്. ഒരു സ്നേഹമാണ് അവരെയൊക്കെ. റാണി ചേച്ചി എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ റാണി ചേച്ചിയുടെ അടുത്തേക്ക് ഓടി വരാം, ചേച്ചിയുടെ അടുത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി യുവജനങ്ങൾ ചേച്ചിയെ കാണാൻ വരാറുണ്ട്.
കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മളവിടെ അവർ ചോദിക്കും, ഇവിടെ കുറേ കുട്ടികൾ കൗൺസിലിങ്ങിനായിട്ട്. പിന്നെ നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നു പോയവർ മറ്റുള്ളവരോട് പറയും, ആ വ്യക്തിയുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ഇത് കിട്ടുന്നുണ്ട്. ആ സമയത്തൊന്നും എൻ്റെ ഈ ഹൃദയത്തിൽ എനിക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു ഇതെന്ന് വെച്ചാൽ എന്നെപ്പോലെ അവരെ കാണാനായിട്ട്, അല്ലെ എൻ്റെ ഒരു മോളല്ലേ എൻ്റെ ഒരു മോനാ എന്നൊരു മനോഭാവത്തോടെ അവരെന്ത് തന്നെ ആവശ്യമായിട്ടല്ല അവരേത് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നെന്നൊന്നും ഒരു ഇതില്ലാതെ എനിക്ക് അവരെ സ്നേഹിക്കാനായിട്ട് പറ്റുമ്പം തന്നെ അവർക്കൊരു ഭയങ്കര റിലീഫ്.
ഞാൻ 10 വർഷം മുമ്പ് കോളേജിൽ പഠിക്കുമ്പോഴാണ് റാണി ചേച്ചിനെ ആദ്യമായിട്ട് കാണുന്നത്. ജീസസ് യൂത്തിൻ്റെ ഒരു പ്രോഗ്രാമിന് വെച്ചാണ് റാണി ചേച്ചിനെ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ എൽഡറൊക്കെ ആയിട്ട് റാണി ചേച്ചി നിൽക്കുമായിരുന്നു. ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ റാണി ചേച്ചിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് കൺസൾട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ എൻ്റെയും കാര്യങ്ങളൊക്കെ ചേച്ചിയുടെ അടുത്തൊന്ന് ചോദിക്കാം, കൺസൾട്ട് ചെയ്യാമെന്നൊരു തോന്നൽ. അങ്ങനെ ഞാൻ റാണി ചേച്ചിനെ കാണാൻ പോയി. ഞങ്ങൾ റാണി ചേച്ചിയുടെ വീട് അടുത്തായിരുന്നു, കാണാൻ പോയി, ഷെയർ ചെയ്തു കുറേ. ഈശോനെ കണ്ടുമുട്ടി, ഈശോയ്ക്ക് ഇതാണ് ഇഷ്ടം, ഈശോയ്ക്ക് ഇതല്ല ഇഷ്ടം, അങ്ങനെയൊക്കെ കൺസൾട്ട് ചെയ്യാനായിട്ട് എനിക്കൊരു മൂത്ത ചേച്ചിയായിരുന്നു റാണി ചേച്ചി. എല്ലാവരും ചെയ്യുന്നതാണ് ശരി എന്നുള്ളൊരു കാഴ്ചപ്പാടല്ല നമുക്ക്. എല്ലാവരും ഒരു സംഭവം ചെയ്തുകൊണ്ട് ശരിയെന്നല്ല. എനിക്ക് തോന്നാറുണ്ട് ഈശോ ചിലപ്പോൾ ഇതല്ല ആഗ്രഹിക്കുന്നത്. അങ്ങനെ മനസ്സിൽ ഓരോ ഡൗട്ടൊക്കെ തോന്നുമ്പോൾ, ഡിസിഷൻ എടുക്കാനൊക്കെ ഓരോ ഡൗട്ട് തോന്നുമ്പോൾ ഞാൻ റാണി ചേച്ചിയുടെ അടുത്ത് വീട്ടിൽ ചെല്ലും, കൺസൾട്ട് ചെയ്യും. ചേച്ചി എല്ലാവരും ചെയ്യുന്നതാണോ ശരി, അതോ ഈശോ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഞങ്ങളിരുന്ന് ഞങ്ങളുടെ ഓരോ ചിന്തകളിങ്ങനെ ഞങ്ങൾ പരിശോധിച്ച് അവസാനം ബൈബിളൊക്കെ തുറന്ന് വെച്ച് ഈശോയോട് പ്രാർത്ഥിച്ച് ഈശോ എന്താ പറയുന്നതെന്നൊക്കെ മനസ്സിലാക്കിയെടുത്ത് അങ്ങനെയൊക്കെ എൻ്റെ ലൈഫിനെ ഒന്ന് ചിട്ടപ്പെടുത്താനായിട്ട് എനിക്ക് പറ്റുമായിരുന്നു റാണി ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ കൺസൾട്ടൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ കോളേജിലൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർ ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ് നിനക്ക് ഇങ്ങനെ ധൈര്യത്തോടെ നിൽക്കാൻ പറ്റുന്നത്, എല്ലാവരും കോപ്പി അടിക്കണമെങ്കിലും ഇല്ല ഞാൻ കോപ്പി അടിക്കില്ല എന്നുള്ളൊരു സ്റ്റാൻഡ് എങ്ങനെയാണ് നിനക്ക് എടുക്കാൻ പറ്റണേ? അപ്പോൾ ഓരോ ഡൗട്ട് വരുമ്പോഴും ഇങ്ങനെ നമുക്ക് കൺസൾട്ട് ചെയ്യാനായിട്ട് പറ്റുമ്പോഴാണ് ഒരു എൽഡറിങ്ങിന് ചെല്ലുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും നമ്മുടെ ചിന്തകളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാനും പറ്റുമ്പോഴാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അതെന്നെ ഒത്തിരി സഹായിച്ചായിരുന്നു.
ചേച്ചി പറഞ്ഞു വീട്ടിലൊരുപാട് പേര് കൗൺസിലിങ്ങിനും അല്ലെങ്കിൽ ചേച്ചി അവരെ കേൾക്കാനും ഒക്കെ ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ജോർജ് ചേട്ടനും മക്കളും എങ്ങനെയാണ് ഇതിനോടുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്? നമുക്കറിയാം വീട്ടിൽ സ്ത്രീകളെ കാണാൻ ആരെങ്കിലുമൊക്കെ വരണമെങ്കിൽ ഭർത്താവിൻ്റെ ഒരു സപ്പോർട്ട് ആവശ്യമാണ്.
അതെ അതെ.
ഉത്തരം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം, പക്ഷെ എന്നാലും ചേച്ചി പറയുമ്പോൾ അതിനൊരു രസമുണ്ടല്ലോ.
ജോർജ് ചേട്ടൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഫിലോസഫിയാണ്. അപ്പോൾ ആൾക്ക് സബ്ജക്റ്റായിട്ട് സൈക്കോളജി ഉണ്ടായിരുന്നു. അപ്പം ജോർജ് ചേട്ടന് മയക്കറിയാമല്ലോ, പൊതുവേ ആളുകളോട് വർത്തമാനം പറയാനൊക്കെ ഭയങ്കര, എന്നെക്കാളും കൂടുതൽ ആളുകളെ വീട്ടിലേക്ക് ക്ഷണിക്കാനൊക്കെ ഒത്തിരി താല്പര്യമാണ്. പിന്നെ കുറച്ചൊക്കെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ റുട്ടീനൊക്കെ തെറ്റും. കാരണം ചിലപ്പോൾ ചിലർ പെട്ടെന്ന് നമ്മളോട് ചോദിക്കുന്നത് പെട്ടെന്നായിരിക്കും, നേരത്തെ ചോദിച്ചിട്ടൊന്നും ആയിരിക്കില്ല. അപ്പോൾ ചിലപ്പോൾ ലഞ്ചൊന്നും ചിലപ്പോൾ പ്രോപ്പർ ടൈമിൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ കൗൺസിലിംഗ് എക്സ്പീരിയൻസസ് നമുക്ക് പറയാൻ പറ്റുന്ന ലെവലിൽ ഞാൻ വീട്ടിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇങ്ങനെ ആളെ വെളിപ്പെടുത്താതെയും അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ വെളിപ്പെടുത്താതെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അപ്പോൾ ഇന്ന ഇന്ന രീതിയിൽ നമ്മൾ സഹായിക്കും, അവർക്ക് വരുന്ന ഔട്ട്പുട്ട്സ് ചിലപ്പോൾ അവരിങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ അവർ ബെറ്റർ ആയി കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരും ചിലപ്പം സന്തോഷം പങ്കുവയ്ക്കാനായിട്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ കൊച്ചുങ്ങളാണേലും കുഞ്ഞു മുതലേ ഇത് കണ്ടാ വളരുന്നത്. ജോർജ് ചേട്ടനാണേലും പൊതുവെ ആളുകളായിട്ട് ഇടപെടുന്ന ആളായതുകൊണ്ട് പിന്നെ വീട്ടിലെ കുറച്ച് കാര്യമൊക്കെ മക്കൾക്ക് അറിയാം, മൈക്രോവേവിലൊക്കെ വെച്ച് ചൂടാക്കി എടുക്കാനും കഴിക്കാനും ഒക്കെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഈ നമ്മൾ ഈ ചെയ്യുന്ന പ്രോഗ്രാം തന്നെ lidya എന്നാണ്. അപ്പം നമുക്കറിയാം പൗലോസപ്പസ്തോലന് lidya ചെയ്ത് കൊടുത്തത് വീട്ടിൽ ഭക്ഷണം ഒരുക്കി കൊടുക്കുക, താമസം ഒരുക്കി കൊടുക്കുക, ഇതൊക്കെയാണ്.
ഓക്കെ,
അപ്പോൾ സത്യത്തിൽ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് വളരെ കറക്റ്റായിട്ടുള്ളൊരു lidya തന്നെയാണ്. അപ്പോൾ അതൊരു വലിയൊരു സുവിശേഷ പ്രഘോഷണം തന്നെയാണ് ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പം അല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ചേച്ചി ഇപ്പം അല്ലാതെ ഈ ഒരു മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മെയിനായിട്ട് ഇപ്പം ഞാൻ ജീസസ് യൂത്തിൻ്റെ ഒരു യൂത്ത് മാഗസിനുണ്ട്, കൈറോസ് എന്ന് പറഞ്ഞ. അപ്പം ഞാനൊരു 2012 വരെ ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലം ഞാൻ കൂടുതൽ ഇതിനകത്തൊക്കെ പ്രാധാന്യം കൊടുത്ത് ജോലിയൊന്നും വേണ്ടാന്ന് വെച്ചു. പിള്ളേരും അത്യാവശ്യം വലുതായപ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, കുറച്ചും കൂടി ഇവാഞ്ചലൈസേഷനായിട്ട് അധികം ദൂരേക്ക് പോകാതെ ബന്ധപ്പെട്ട എന്തെങ്കിലും തരാനായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കാലഘട്ടത്തിലാണ് ചാക്കോച്ചൻ ഞാവളി, നമ്മുടെ കൈറോസിൻ്റെ ചീഫ് എഡിറ്റർ, കൈറോസിൻ്റെ ഫിനാൻസ് കാര്യങ്ങളൊന്ന് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഒരാൾ വേണം എന്നുള്ള രീതിയിൽ എന്നോട് ചോദിച്ചത്.
ഭയങ്കര ഉത്തരവാദിത്തപ്പെട്ട പരിപാടിയല്ലേ എല്ലാവരോടും ഇങ്ങനെ പൈസയൊക്കെ മേടിക്കുക എന്ന് പറയുന്നത്?
എൻ്റെ മായ അന്നേരം നമ്മൾ അതും ഗ്ലോബലി എല്ലാ രാജ്യത്തിൻ്റെയും നോക്കാനായിട്ട് ഞാനൊരു വ്യക്തിയേ ഉള്ളൂ. ഉത്തരവാദിത്തം എടുത്തപ്പോൾ ഇതിൻ്റെ വലിപ്പം അറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരു കൃപ ഉള്ളത് എല്ലാ കാര്യവും ഈശോയെ ഏൽപ്പിച്ചിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ട്രെയിനിങ് ജീസസ് യൂത്തിൽ നിന്ന് കിട്ടിയതുകൊണ്ട് ആ മേഖലയിൽ അത് ഭംഗിയായിട്ട് പോകുന്നു. അതിനോടൊപ്പം ഈ കൗൺസിലിംഗ് എന്നുള്ള കാര്യവും ചെറുതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. കാരണം സംസാരിച്ച് തുടങ്ങുമ്പോഴേ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് നേച്ചർ ഉള്ളതുകൊണ്ടായിരിക്കാം ആളുകൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കും.
ചേച്ചി, നിങ്ങളുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തായാലും വിശുദ്ധ കുർബാനയോടെയാണെന്ന് എനിക്കറിയാം. ഞാനൊരിക്കൽ നിങ്ങളുടെ വണ്ടിയിൽ കയറാനിടയായി. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് പള്ളിയിൽ വരെ എത്തുക. കുറേ പ്രാർത്ഥനകളും മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലി വളരെ ഭക്തിപൂർവ്വമായൊരു യാത്രയാണ് രാവിലെ കിട്ടുക നിങ്ങളുടെ വണ്ടിയിൽ കയറുന്ന ആർക്കും. കാരണം നമുക്കറിയാം പള്ളിയിലേക്ക് പോകാൻ കുറച്ച് ദൂരമുണ്ട്, നമ്മളെല്ലാം വണ്ടിക്കാണ് പോകുന്നത്. അപ്പോൾ ഈ രാവിലെ തന്നെ മക്കളെയൊക്കെ വിളിച്ചുണർത്തി രാവിലെ നമുക്കറിയാം വളരെ നേരത്തെ സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് വേണം ഒക്കെ വരാൻ. അപ്പോൾ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് ചേച്ചി എല്ലാ ദിവസവും ഇവരെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുപ്പിക്കാൻ ഉത്സാഹിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഈ മക്കളുടെ ലൈഫിലെ പല കാര്യങ്ങളും അവരെ ഒരു പ്രെയർഫുള്ളായിട്ട് ഗൈഡ് ചെയ്യുന്ന ഒരു അമ്മയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളൊരു കുടുംബത്തിലെ ഈ പ്രാർത്ഥനാ അന്തരീക്ഷമൊക്കെ എങ്ങനെയാണ്?
പിള്ളേരെ കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ നമുക്ക് ആ ഒരു അനുഭവം കിട്ടിയല്ലോ. ഒരു പ്രായം കഴിഞ്ഞാണല്ലോ നമുക്ക് ഈശോ നമ്മുടെ പിതാവ്. അപ്പം എപ്പോഴും ഈശോയുടെ എന്ത് നമുക്ക് പറയാം, ഈശോയുടെ അടുത്ത് രാവിലെ സംസാരിക്കണം എന്നുള്ള ഒരിതിലാണ് മോനെയും മോളെയും വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ രാവിലെ അവർ കുറച്ച് സമയം ഒരു പേഴ്സണൽ പ്രെയറിനൊക്കെ ആയിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പതിവും അവരുടെ ജീവിതത്തിലുണ്ട്. പിന്നെ പിന്നീടാണ് ഈ രാവിലെ എല്ലാ ദിവസവും പള്ളിയിൽ എല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്നുള്ള ഒരു ഇത് വന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി. അങ്ങനെ പള്ളിയിൽ പോകുന്ന സമയത്ത് ഈ ഒരു രണ്ടമ്മമാരും ഇപ്പം ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ, രണ്ട് സൈഡിലെ അമ്മമാരും മരിച്ചു. അപ്പോൾ അമ്മമാരെയൊക്കെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു. വൈകുന്നേരത്തെ പ്രെയറിൻ്റെ ലെങ്തും കൂടെ കുറയ്ക്കാം എന്ന് വെച്ച് പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു മരിച്ച വിശ്വാസികളുടെ അങ്ങനെയായിരിക്കും മായ കൂടെ കയറിയപ്പോഴത്തേക്ക് അത് വന്നത്.
അതെ അതെ അതെ,
പിന്നെ പിള്ളേർക്ക് അതുകൊണ്ട് ഇപ്പോഴും വളരെ വലിയൊരു ബോധ്യമുണ്ട്. കാരണം ദൈവവും മാതാപിതാക്കളെക്കാളും മുമ്പ് ദൈവം നിൽക്കുന്നതിൽ മാതാപിതാക്കളെ ഞങ്ങൾക്ക് തന്നതും ദൈവമാണെന്നുള്ളൊരു ബോധ്യത്തിൽ എല്ലാ കാര്യങ്ങളും അവരെ വളർത്തിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ കുറച്ചും കൂടെ ഒരു എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്.
അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ചേച്ചിയുടെ ഒരു വ്യക്തിപരമായ ഒരു ജീവിതത്തെക്കുറിച്ചാണ്. അപ്പം നമുക്കറിയാം, ഇത്രയും കാലങ്ങളിങ്ങനെ വളരെ കോൺസ്റ്റൻ്റായിട്ട് പല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായ വളരെ സ്ട്രോങ് ആയ ഒരു പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ഉള്ളിൽ വ്യക്തിപരമായി ഉണ്ടെങ്കിലേ നമുക്കങ്ങനെ പോകാൻ പറ്റുള്ളൂ. ചേച്ചിയുടെ ഒരു വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് ഒന്ന് ഷെയർ ചെയ്യണം.
ഞാൻ ഈശോയെ അറിഞ്ഞ ആ ഒരു സമയം മുതൽ എപ്പോഴും അന്നും ഇന്നും പാലിച്ചുകൊണ്ട് പോകുന്നൊരു കാര്യം, വ്യക്തി എപ്പോഴും ഈശോയെ സ്തുതിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു, അത് പള്ളിവാതിക്കലച്ചനാണ് പറഞ്ഞു തന്നത്. എല്ലാ സമയവും വർത്താനം പറയുമ്പോഴാണേലും പണി ചെയ്യുമ്പോഴാണേലും ഒക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ ഒരു സ്തുതിപ്പിങ്ങനെ അരിയുമ്പോഴും, ഇപ്പം മായ എന്നോട് വർത്താനം പറഞ്ഞ് നിർത്തുമ്പോഴും അറിയാതെ ഉള്ളിൽ നിന്നൊരു സ്തുതിപ്പ് ഇങ്ങനെ ഉയർന്നുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു വലിയ ഗ്രേസ്, അത് ശരിക്കും തമ്പുരാൻ തന്നൊരു അനുഗ്രഹമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
അത് ഈ പച്ചക്കറി കരിയുമ്പം സ്തുതിക്കും.
പിന്നെ ഈശോനെ ഇപ്പം എൻ്റെ അങ്ങ് സ്വന്തമായിട്ട് എനിക്കങ്ങനെ വലിയ ഒത്തിരി പേര് പറയും ഈ രീതി പ്രാർത്ഥിക്കണം ആ രീതി പ്രാർത്ഥിക്കണം. എൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ സ്പിരിച്വാലിറ്റിയാണ്, ഏതൊരാൾക്കും ഫോളോ ചെയ്യാവുന്ന.
അത് കർത്താവ് വളരെ ക്ലോസ് ആണ്, നമ്മുടെ ഏറ്റവും അടുത്തയാളെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ.
കർത്താവ് വളരെ എൻ്റെ ഏറ്റവും വലിയ ആൾ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു I cannot explain, അത് പറയാൻ പറ്റത്തില്ല, അതുപോലെ ഒരു ബന്ധമുണ്ട് ഈശോയായിട്ട്. പിന്നെ എന്നെ ഒരു കഴിഞ്ഞൊരു 10 വർഷമായിട്ട് എന്നെ ഒരു തലം കൂടെ മുന്നോട്ട് വളർത്തിയത് ബൈബിളും വചനവും ഞാനും തമ്മിലുള്ള
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നിങ്ങൾക്കൊരു ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പൊക്കെ ഇല്ലേ?
ഉണ്ട് ഉണ്ട്,
അപ്പോൾ അതിലൊരു പ്രത്യേക ഒരു ഇനിഷ്യേറ്റീവ് ചേച്ചിയുടെ ഭാഗത്തുനിന്നുണ്ട്.
അതെ അതെ.
ബാക്കി പലരെയും ചുറ്റുമുള്ളവരെയൊക്കെ വചനം പഠിപ്പിക്കാനും പഠിക്കാനും അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ താമസിക്കുന്ന സുനിയാട് വില്ലേ തന്നെ നമ്മളൊരു എല്ലാ രണ്ടാഴ്ചയിലൊന്നും രാത്രിയിൽ ഒരു 2 മണിക്കൂർ ബൈബിൾ സ്റ്റഡിക്കായിട്ട് ഞങ്ങൾ നീക്കി വെച്ച് ഒരു ബൈബിൾ അഡ്വെഞ്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോമിയാണ് അതിൻ്റെ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ പോവും. അപ്പം മിക്കവാറും ഞാനും ജോർജും
അപ്പോൾ ഇങ്ങനെയൊക്കെ പഠിക്കുന്നത് കൊണ്ടുള്ളൊരു പ്രയോജനം എന്താ? ശരിക്കും സാധാരണക്കാരൻ ചിന്തിച്ചുകൂടെ, ഇപ്പം ഇത്ര ബൈബിൾ ഡീപ്പായിട്ട് പഠിച്ച് നമുക്ക് എന്താണ് അതുകൊണ്ടുള്ളൊരു മെച്ചം എന്ന് ചിലപ്പോൾ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ ചേച്ചിയുടെ വാക്കുകളൊരു പ്രയോജനകരമാകും.
ബൈബിൾ അറിയുമ്പോൾ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഇതുമായ എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുമ്പോഴും അതിനുള്ളൊരു ഉത്തരം വേറെ ഒരു സ്ഥലത്തുനിന്നും കിട്ടത്തില്ല. ഇപ്പം എത്ര കൗൺസിലിംഗ് പോയാലും കിട്ടുന്നതിനേക്കാൾ ആഴത്തിലൊരു അനുഭവം എനിക്ക് ചേർന്നൊരു വചനം ബൈബിളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബൈബിളുമായിട്ട് ആ ഒരു ആത്മബന്ധം ഒരു കാലഘട്ടത്തിൽ
അങ്ങനെ നമുക്കറിയാം, എന്തായാലും ലൈഫ് എന്ന് പറയുന്നത് ഒരു സമ്മിശ്ര വികാരമാണ്. എപ്പോഴും സുഖം മാത്രമായിരിക്കില്ല, പല ക്രൈസിസും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ബൈബിൾ ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത ഒരവസരം ഒന്ന് പങ്കുവയ്ക്കാമോ?
പ്രത്യേകമായിട്ട് ഞാനിപ്പം കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാന്ന് പറയുന്ന ഒരു വലിയൊരു ക്രൂഷ്യൽ സ്റ്റെപ്പായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ. പെട്ടെന്ന് എടുക്കുന്ന ഒരു ഡിസിഷനാണ്. കാരണം നമ്മൾ 12 വർഷമായിട്ട് സ്വന്തം വീടൊക്കെ വാങ്ങി അവിടെ ഒരിക്കലും അവിടെ നിന്ന് മൂവ് ചെയ്യപ്പെടേണ്ടി വരുന്നില്ല. ആ സമയത്തൊക്കെ ബൈബിളിൽ നിന്ന് കിട്ടുന്ന മെസ്സേജസ് വളരെ ജീവിതത്തിൽ ഒരു നമുക്ക് കണ്ണും പൂട്ടി മുന്നോട്ട് പോകാം എന്നുള്ളൊരു ധൈര്യം തരുന്ന വചനങ്ങളായിരുന്നു ഈശോ തന്നുകൊണ്ട്. എൻ്റെ അനുദിന ജീവിതത്തിലാണേലും ഇപ്പോൾ ഒരു കുഞ്ഞു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഞാൻ ഈശോയുടെ ഒരു മെസ്സേജ് ചോദിക്കും, ഒന്നില്ലെങ്കിൽ ഇന്ന വേർഡ് എന്നുള്ള രീതിയിൽ തമ്പുരാൻ തരും, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് എടുക്കുമ്പോഴത്തേക്കൊരു വചനം തുറക്കുമ്പം കിട്ടും. മിക്കപ്പോഴും ഈശോ ഇന്ന പോർഷനായിട്ട് തരും. അപ്പോൾ എനിക്ക് ഭയങ്കര കൺവിക്ഷൻ, ഈവൻ കൗൺസിലിങ്ങിൻ്റെ ടൈമിൽ പോലും പിള്ളേർക്ക് അതൊരു ഭയങ്കര അനുഭവമാകാറുണ്ട്. കാരണം പ്രാർത്ഥിച്ചിട്ട് ഇന്ന വചനം എടുത്ത് വായിക്കാൻ പറയുമ്പോൾ കറക്റ്റ് ആ സമയത്ത് അവരുടെ ഒരു അവസ്ഥയിൽ കർത്താവ് അവരോട് പറയുന്ന വചനം എല്ലാവരുടെയും ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു അത്യന്താപേക്ഷിതമായ ഒരു, നമ്മൾ പലപ്പോഴും വായിച്ചു പോകുമെങ്കിലും നമ്മളും വചനവുമായിട്ടാണ്, വചനത്തെ അറിയാതെ ഒരിക്കലും ഈശോയെ സ്നേഹിക്കാൻ പറ്റത്തില്ല. കാരണം ഈശോ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വചനത്തിലൂടെയാണല്ലോ.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ചും പൗലോസ്ലീഹായുടെ ലേഖനങ്ങൾ എന്നെ ഒരു പ്രേമം പോലെയാണ്. എനിക്കതൊരു ലവ് ലെറ്റർ വായിക്കുന്നൊരു ഫീലിംഗ് അത് വായിക്കുമ്പോഴത്തേക്കും
പൗലോസ് സാധാരണ ഉത്തമഗീതമൊക്കെ പ്രേമം പോലെയാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങൾ വളരെ ഒരു പ്രണയലേഖനം പോലെ വായിച്ച ഒരാളെ കാണാൻ സാധിച്ചല്ലോ, ഏതായാലും സന്തോഷം.
എനിക്ക് ഭയങ്കര പ്രചോദനമാണ്, ഭയങ്കര ഭയങ്കര പ്രചോദനമാണത്. ഒരിടയ്ക്കൊക്കെ അടുക്കളയിൽ നിന്നൊക്കെ പോലും ഞാൻ ഓർക്കുന്നുണ്ട്, ഓടിപ്പോയി ഇങ്ങനെ ചിലതൊക്കെ വായിച്ചു നോക്കാനൊക്കെ. അങ്ങനെ ഒരു
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ, പക്ഷെ എനിക്കറിയത്തില്ല, ചോദിച്ചാൽ ചേച്ചി സത്യം പറയുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയോറിറ്റി കർത്താവ് തന്നെയല്ലേ?
ഓഫ് കോഴ്സ് ഈശോയുടെ തന്നെയാണ്.
ഏറ്റവും വലിയ പ്രണയവും ഈശോയോട് തന്നെയല്ലേ? ജോർജ് ചേട്ടനോടല്ല.
അതിൻ്റെ പേര് ജോർജ് ചേട്ടൻ ഒരു ദിവസം ചോദിച്ചിട്ട് പോലും ഉണ്ട്.
എങ്ങനെ നിനക്ക് എന്നെ വേണോ അതോ ഈശോയെ വേണോ എന്നല്ല
അങ്ങനെയല്ല, കല്യാണ സമയത്ത് ഇങ്ങനെ കല്യാണം എല്ലാം ഫിക്സ് ആയിട്ട് വരുമ്പം ഇങ്ങനെ പല കാര്യം സംസാരിച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞു, എന്ത് തന്നെയായാലും ഈശോ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ.
കേട്ടോ. അതുകൊണ്ട് അതെ, ഇനി എന്തെങ്കിലുമൊക്കെ പുതിയ സ്വപ്നങ്ങൾ, പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്ന് ഒരു തോന്നലുണ്ടോ?
ഇനിയിപ്പം മക്കൾ, മോന് ഗ്രാജുവേഷൻ സെക്കൻഡ് ഇയർ ആയി, മോളും ഇനി അനദർ 3-4 ഇയേഴ്സിലൊക്കെ അവരുടെ പഠനം ഒരു ബേസിക് ലെവലിൽ തീരും. പറ്റുവാണെങ്കിൽ ഒരു മിഷൻ കർത്താവ് അനുവദിക്കുവാണെങ്കിൽ കുറേ ഒരു മിഷണറി ലൈഫിലേക്ക് കുറേയും കൂടെ ഒന്ന് ഇറങ്ങണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. കാരണം അവിടെയാണല്ലോ നമുക്ക് റിയാലിറ്റി കാണാൻ പറ്റുന്നത്.
കാണാൻ പറ്റുന്നത്? അപ്പം കുറച്ച് നാളുകൾ എവിടെയെങ്കിലുമൊക്കെ മിഷൻ പ്രദേശങ്ങളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോയി സേവനം ചെയ്യണം,
ഞാൻ കുറച്ച് നാളുകൾ അങ്ങനത്തെ ഒരു ജീവിതം ഇനി കുറച്ചും കൂടെ ഒരു കംഫർട്ട് സോണിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി തമ്പുരാൻ അനുവദിക്കുവാണെങ്കിൽ അങ്ങനെ പിള്ളേർക്കും ഇഷ്ടമാണ് അങ്ങനത്തെ ലൈഫിനോട്. അവരും വളരെ, കാരണം മക്കളും ഭയങ്കര ഇഷ്ടമാണ് ആളുകളായിട്ട് സംസാരിക്കുന്നത്. മോനും കൊച്ചിനും ഒക്കെ ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്കങ്ങനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ അവരോട് വിശേഷം പറയാനോ വിഷമങ്ങളൊന്നുമില്ല.
അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ ആണ് അവർ വളരുന്നത്. നിങ്ങൾ കുറേ നാളുകൾ കോയമ്പത്തൂരുണ്ടായിരുന്നു ചേച്ചി ഇടയ്ക്ക് പറഞ്ഞു, ഈ ഇടയ്ക്കാണ് കേരളത്തിലേക്ക് വന്നതെന്നൊക്കെ. അപ്പോൾ ഈ കോയമ്പത്തൂർ എങ്ങനെയാണ് സുവിശേഷ പ്രഘോഷണത്തിന് പറ്റിയ സ്ഥലമാണോ?
പിന്നെ
എവിടെയാണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, അതെന്തൊക്കെയാണ്?
കോയമ്പത്തൂർ ഞങ്ങൾ സെറ്റിലാകുന്ന സമയത്ത് ഒരു 2002 ആ കാലഘട്ടത്തിലൊക്കെ ആയിരിക്കണം. അപ്പം വേറെ ഒരു ജീസസ് യൂത്ത് ഫാമിലി അങ്ങനെ കപ്പിൾസായിട്ട് അവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ വീട് ഇവിടുത്തെ ഒരു ചെറിയ എമ്മാവൂസ് മാതിരിയായിരുന്നു. ജീസസ് യൂത്തിനെല്ലാം കയറി വരാനോ.
എമ്മാവൂസ് എന്ന് പറയുമ്പോൾ എന്താണെന്നും കൂടെ പ്രേക്ഷകർക്കൊന്ന് പറയുന്നതല്ലേ, ചിലപ്പോൾ
അതെ, എമ്മാവൂസ് കളമശ്ശേരിയിലെ നമ്മൾ ഒരു കരിസ്മാറ്റിക് സെൻ്ററാണ്. ഒരു കാലഘട്ടത്തിലെല്ലാം എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഫുൾ ടൈമർഷിപ്പിലൊക്കെ വേറൊരു ഹൗസ് ഇല്ലല്ലോ.
എപ്പോൾ വേണമെങ്കിലും വന്നാൽ കിടന്നുറങ്ങാൻ സാധിക്കും, വളരെ സ്വാഗതം.
അപ്പം നമ്മളെല്ലാവരും കയറി അതുപോലെ ഒരു എമ്മാവൂസ് അനുഭവമായിരുന്നെന്ന് കുട്ടികൾ പറയും. കാരണം ഏത് സമയത്തും വീട്ടിലേക്ക് കയറി വരാം. കാരണം വീടുകളിൽ കൊച്ചുങ്ങളുടെ വീടുകളിൽ അവർക്ക് തനിയെ മീറ്റിംഗ് ഒന്നും കൂടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അവിടുത്തെ എൽഡേഴ്സ് ഞങ്ങളായിരുന്നു. ഇപ്പോൾ രൂപത, രാമനാഥൻ രൂപതയൊക്കെ കോയമ്പത്തൂർ ഫോം ചെയ്തപ്പോഴും ആലപ്പാട് ബിഷപ്പിൻ്റെയൊക്കെ അടുത്ത് പോയി ജീസസ് യൂത്തിന് വേണ്ടി നമുക്ക് അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനും ജീസസ് യൂത്തിനെ നമ്മൾ CSM പോലെ തന്നെ അംഗീകരിക്കണമെന്ന രീതിയിൽ പിതാവിനെ കാണിച്ചു കൊടുക്കാനും. പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, പലപ്പോഴും രൂപതയിലെ പല പ്രോഗ്രാമും വരുമ്പോൾ പിതാവ് ജീസസ് യൂത്തിൻ്റെ സഹായമായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ പിള്ളേർ എല്ലാ മീറ്റിങ്ങുകളും തന്നെ നമ്മുടെ വീട്ടിലായിരുന്നു, തുറന്ന് കൊടുക്കുമായിരുന്നു.
അതായത് നമ്മുടെ വീടങ്ങ് തുറന്നു കൊടുത്തു, അതും ഒരു വലിയൊരു ഗോഡ്സ് ഗ്രേസ് ആണ് അല്ലേ? അത് ഞാൻ സത്യത്തിൽ ചോദിക്കാൻ വിട്ടു. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് വീട്ടുകാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത്ര അടുക്കും ചിട്ടയോടും കൂടി ക്രമീകരിക്കാൻ പറ്റില്ല. അതിനുള്ള ഒരു കൃപ, അതൊരു കൃപ തന്നെയാണ്. പലരും വൃത്തിയായിട്ട് വളരെ ഭംഗിയായിട്ട് വീട് ക്രമീകരിക്കാനുള്ള ഒരു കഴിവ് ചേച്ചിക്ക് എവിടുന്നാണ് കിട്ടിയത്? ആരാണ് അതിനുള്ള പ്രചോദനം?
എൻ്റെ ഫാദർ ഭയങ്കര ക്ലെൻലിനെസ്സിൻ്റെ ആളായിരുന്നു. പിന്നെ ഈശോയിലേക്ക് അടുത്തപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, പരിശുദ്ധാത്മാവ് എപ്പോഴും ഓർഡറിൻ്റെ ഒരാളാണല്ലോ, എല്ലാം ക്രമീകരിച്ച് വെക്കുക എന്നുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു സ്വഭാവമാണല്ലോ. അപ്പോൾ ഈശോ തന്ന വീടല്ലേ, ആ വീട് എൻ്റെ ഒരു ആലയം, പരിശുദ്ധാത്മാവിൻ്റെ ആലയം ഞാനായിരിക്കുന്നത് പോലെ ഞാനായിരിക്കുന്ന ആ ഭവനം വളരെ മനോഹരമായിട്ട് വെക്കണം എന്നുള്ള, അതുകൊണ്ട് എനിക്കൊരിക്കലും അതൊരു വലിയ ഹാർഡ് വർക്കായിട്ട് തോന്നിയിട്ടില്ല.
ഈ വാക്കുകൾ തീർച്ചയായിട്ടും എല്ലാ വീട്ടമ്മമാരും കേട്ടിരിക്കേണ്ടതാണ്. നമ്മുടെ വീടുകളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ആലയം ശരീരം പോലെ തന്നെ ഈശോ വസിക്കുന്ന ഭവനമാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കട്ടെ, വൃത്തിയായിരിക്കട്ടെ, ദേവാലയം പോലെ തന്നെ.
ഭംഗിയായിട്ട് വെക്കണം. കാരണം ഈശോ തന്ന ഒരു ഗിഫ്റ്റ് അല്ലേ നമുക്കത്, നമ്മുടെ ജീവിതം ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എനിക്കെപ്പോഴും അതൊരു എൻ്റെ ഒരു സന്തോഷമായിരുന്നു വീട്. അപ്പോൾ ഈ വരുന്ന പിള്ളേർക്ക് വളരെ അറിയാം, വ്യക്തമായിട്ട് അറിയാം റാണി ചേച്ചി വീട് അലങ്കോലമായിട്ട് ഇടത്തില്ലെന്ന്. അപ്പോൾ അവർ അടുക്കള കയറുമ്പോഴേ പറയും, ചേച്ചി ടെൻഷൻ അടിക്കണ്ട കേട്ടോ, പോകുന്നതിന് മുമ്പ് ഈ പരുവത്തിലാക്കി 12 മണിയാണേലും പിള്ളേർ ഇതെല്ലാം അടിച്ച് തുടച്ച് അവർക്കും അതൊരു ട്രെയിനിങ് ആയിരുന്നെന്ന് പിന്നീട് ഞാൻ ആലോചിക്കുക.
അല്ല, തീർച്ചയായിട്ടും
അവർ ഭാവി ജീവിതത്തിലൂടെയൊക്കെ കടന്നു പോയപ്പോഴുവേ അവർക്കതൊരു നല്ല ട്രെയിനിങ് ആയിരുന്നു. പിന്നെ എൻ്റെ മക്കൾ അതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ പങ്കുവെക്കാനും നമ്മുടെ സൗകര്യങ്ങളൊക്കെ മാറ്റി വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി വളരുന്ന ആ ഒരു മനോഭാവം, ഷെയറിങ്, ഞങ്ങളുടെ കുടുംബജീവിതത്തിലാണേലും ആ ഒരു സെൽഫിഷ്നെസ് അധികം കടന്നു വരാതെ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ആയിരിക്കാനുള്ള ആ ഒരു, കാരണം ഓൾമോസ്റ്റ് എവറി ഡേ ഒരു മീറ്റിംഗ് ഉണ്ടാവുമായിരിക്കും നമ്മുടെ വീട്ടിൽ.
ഷെയറിങ്.
അങ്ങനെയൊക്കെയുള്ള ഒത്തിരി നല്ല അനുഭവങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് സാധിച്ചു.
ചേച്ചി, നമ്മുടെ ഈ lidya എന്ന പ്രോഗ്രാമിൽ കുറേയധികം അതിഥികൾ വരാറുണ്ട്.
ഓക്കെ.
പലരും പല പ്രൊഫഷനിലുള്ളവരാണ്, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, അങ്ങനെയൊക്കെ ഒത്തിരി പേരെ ഞാൻ കാണാറുണ്ട്. പക്ഷെ ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുന്ന ഒരാളെ കാണുന്നത് വലിയൊരു അഭിമാനമാണ്. അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ വിവാഹിതരായ കുടുംബിനികളുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ചേച്ചിയുടെ ഈ ഒരു ഇൻ്റർവ്യൂ തന്നെ അവർക്ക് വലിയൊരു പ്രചോദനമാണ്. പക്ഷേ എങ്കിലും ചിലപ്പോൾ ചിലർക്കൊന്നും കൂടുതലായി ചെയ്യാൻ പറ്റാത്തവരുണ്ടാവാം, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവരുണ്ടാവാം. ഇവരോടൊക്കെ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് ഞാൻ കണ്ടെത്തിയത് ഒത്തിരി കുടുംബിനികളായ അമ്മമാർ ഒരു 60 വയസ്സല്ലേ, ഒരു 55-60 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ ഇനി എന്നെ ആർക്കും വേണ്ട, അല്ലെ എന്നെ എന്ന് വെച്ചാൽ പല അസുഖങ്ങൾ വരുന്നു, വേണ്ട രീതിയിൽ പരിഗണന കിട്ടുന്നില്ല, വീടിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു, പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ അവർ തഴയപ്പെടുന്നൊരു ഫീലിങ്. അപ്പോൾ അത് കണ്ടതോടെ ഞാനൊരു തീരുമാനമെടുത്തു, ഈശോ എന്നെ സ്നേഹിക്കുന്നെന്ന് അറിഞ്ഞതോടെ എനിക്ക് എന്നോട് ഭയങ്കര സ്നേഹമായി തുടങ്ങി. കാരണം ഞാനെന്ന വ്യക്തി അംഗീകരിക്കാനായിട്ട് ഞാൻ പഠിച്ചു. അപ്പോൾ ഞാനെന്ന വ്യക്തി അംഗീകരിച്ചു തുടങ്ങിയപ്പം എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ കണ്ടെത്തുക, ചെയ്യുക, അത് ദൈവത്തിൻ്റെ കൂടെ നിന്ന് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു മൂല്യവും ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുത്താണ് ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങി എന്നെ. അപ്പോൾ ഞാൻ എല്ലാ വീട്ടമ്മമാരിൽ നിന്നും ആഗ്രഹിക്കുന്നത്, ഒരിക്കലും നമ്മൾ എവിടെ ആയിരിക്കുന്നോ ആ സാഹചര്യം അല്ലെ നമ്മുടെ കഴിവുകളോ ഒന്നുമല്ല, നമ്മൾ ഈശോയുടേതായി തീരണമെന്നുള്ള നമ്മുടെ ഒരു വ്യക്തിപരമായ തീരുമാനവും ഒരാഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിൽ കർത്താവ് അവസരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുതരും. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ അവസരങ്ങളെ തേടിപ്പോയിട്ടില്ല. ഇന്ന് മക്കളുടെ മുമ്പിലാണെങ്കിലും അവരെപ്പോഴെങ്കിലുമൊക്കെ അമ്മ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയും, മോനെ അമ്മയുടെ ജീവിതമേ ഉള്ളൂ, അമ്മയ്ക്ക് പറഞ്ഞു തരാൻ. അമ്മ ഒരിക്കലും ഒരു അവസരത്തിന് പുറകെ ഓടിപ്പോയിട്ടില്ല. പക്ഷേ അവസരങ്ങളെല്ലാം ഈശോ, എൻ്റെ ഈശോ എനിക്ക് കൊണ്ടുതരുമായിരുന്നു. അതുകൊണ്ട് ഇന്നും ഇപ്പോൾ എൻ്റെ ജീവിതത്തിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഭയങ്കര കണ്ടൻറ്റഡ്, ഹാപ്പിയാണ്. കാരണം എന്തൊക്കെയോ എൻ്റെ ജീവിതത്തിൽ അറ്റ്ലീസ്റ്റ് കുറേ പേരുടെയെങ്കിലും ജീവിതങ്ങളൊരു സന്തോഷമായിട്ട് മാറാൻ ഈശോയുടെ സ്നേഹം പങ്കുവയ്ക്കാനായിട്ട് എന്നെ ഉപയോഗിച്ചല്ലോ.
സത്യത്തിൽ അതാണ്, ആ വാക്കാണ് ഞങ്ങളുടെയും അല്ലെങ്കിൽ കേൾക്കുന്നവരുടെയും സന്തോഷം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷമാകാൻ, ഒരു സ്നേഹമാകാൻ, മറ്റൊരു ഈശോയായി മാറാൻ, അല്ലെങ്കിൽ എന്താണ് ഈ ചെറിയവരിലൊരുവന് നിങ്ങൾ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പം മറ്റുള്ളവർക്കൊരു ചെറിയ സന്തോഷം കൊടുക്കാൻ പറ്റുമ്പോൾ പോലും വലിയൊരു സുവിശേഷ പ്രഘോഷണമാണ് ചേച്ചിയുടെ ജീവിതത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം, ഒത്തിരി കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ. ഈശോ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. പൗലോസ് അപ്പോസ്തലൻ്റെ ലേഖനങ്ങളെ പ്രണയിക്കുന്ന റാണി ചേച്ചിയെ തീർച്ചയായിട്ടും പ്രേക്ഷകർ മറക്കില്ല. ഒരിക്കൽ കൂടി എല്ലാ ഭാവുകങ്ങളും പ്രാർത്ഥനകളും ഷെക്കീന ടെലിവിഷന് വേണ്ടി ഞാൻ വളരെ സ്നേഹപൂർവ്വം ചേച്ചിയോട്, എനിക്കറിയാം നന്ദിയൊന്നും പറയേണ്ടെന്നില്ല, എങ്കിൽ പോലും പറയണമല്ലോ. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് സ്നേഹപൂർവ്വം നന്ദി. ലിദിയയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വിശേഷങ്ങളും പുതിയ അതിഥിയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.